വിചാരിച്ചതാണ്. ഇന്നലെ മുതൽ ഞാൻ കുറെ വീഡിയോകൾ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനകത്തൊരു അഭിപ്രായം പറയാത്തതിന്റെ ഒരു കാരണം, ഒന്നാമത്തെ കാര്യം ബിഗ് ബോസ് കഴിഞ്ഞു. രണ്ടാമത്, ഇവരാരും വേട്ടക്കാർ മാത്രമല്ല. സത്യത്തിൽ ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും അഫ്സൽ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും ഇവർ ഇരകളും കൂടിയാണ് പല കാരണങ്ങൾ കൊണ്ട്. എന്ന് വെച്ചാൽ അഫ്സൽ ആണെങ്കിൽ അഫ്സൽ സ്വാഭാവികമായിട്ടും താൻ പ്രണയിച്ച അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച പെൺകുട്ടി മറ്റൊരാളോട് പ്രണയം തോന്നുന്നത് പറയുന്നതും പ്രണയിക്കുന്നതും ഒക്കെ കണ്ണു മുന്നിൽ കാണേണ്ടി വന്നൊരു മനുഷ്യൻ, അയാളുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാം. വലിയ എക്സ്പ്ലനേഷന്റെ കാര്യമൊന്നുമില്ല. രണ്ടാമത് ജാസ്മിൻ ആണെങ്കിൽ ജാസ്മിൻ അറിയാം താൻ കമ്മിറ്റഡ് ആണ്. പക്ഷെ എന്നിട്ടും തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ മറ്റൊരാളോട് പ്രണയം തോന്നിപ്പോവുകയാണ്. ഇതിന്റെ ധർമ്മസങ്കടത്തിലാണ് ജാസ്മിൻ. അപ്പൊ അതിനകത്ത് ജാസ്മിൻ അറിയാം താൻ ചെയ്യുന്നത് ഒരു തെറ്റ് തന്നെയാണ്. തെറ്റെന്നറിഞ്ഞിട്ടും മനസ്സ് കേൾക്കുന്നില്ല. ഈ പറയുന്ന പോലെ മനസ്സിന് രൂപമുണ്ടെങ്കിൽ കോളറിന് കുത്തിപ്പിടിച്ച് എന്ത് പണിയാടോ പോയി താൻ കാണിച്ചെന്ന് ചോദിക്കാം. അപ്പൊ ഇതത് നടക്കൂല. മനസ്സെന്ന് പറയുമ്പോൾ നമ്മൾ തലച്ചോറിന്റെ പരിപാടികളാണ് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഗബ്രി പറയുന്ന പോലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടുപോയതായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഗബ്രിയും ഒരു ഇരയാണ്. കാരണം അറിഞ്ഞുകൊണ്ട് വന്ന് കയറി കൊടുത്തതല്ല, ചുമ്മാ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പിടിക്കാൻ നോക്കിയതാണെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. പക്ഷെ അത് കയ്യിൽ പോയി, അതാണ് സംഭവിച്ചത്. പക്ഷെ എന്താണ് ഇതിന് ശേഷം സംഭവിച്ചത് എന്നതാണ് ഞാൻ ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇതൊക്കെ നടന്നു, അതിനുശേഷം ആർക്കാണ് ഇതുകൊണ്ട് നഷ്ടങ്ങൾ ഉണ്ടായത്? ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടായത് ഞാൻ പറയുന്നു അത് ജാസ്മിനാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ജാസ്മിന്റെ ഇമേജ് അത്രയും മോശമായി പോയി. കാരണം ഒരാളെ ചീറ്റ് ചെയ്തു എന്നുള്ള ഒരു ചീത്തപ്പേരിനേക്കാൾ കൂടുതൽ എന്താണ് ഒരു മനുഷ്യന് വരാനുള്ളത്? അതും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു വഞ്ചക ഇമേജ് അല്ലേ ജാസ്മിന് വന്നത് അതിലൂടെ. അപ്പൊ ഏറ്റവും അധികം ബാധിക്കപ്പെട്ട ഒരാൾ ജാസ്മിനാണ്. രണ്ടാമത് ഈ പറയുന്ന അഫ്സലാണ്. കാരണം നാട്ടുകാരുടെ മുന്നിൽ ഒരു പരിഹാസപാത്രമായിട്ട് ആ പയ്യൻ മാറിയിട്ടുണ്ടാവും. മാത്രമല്ല മറ്റുള്ളവരുടെ മുന്നിൽ തന്റെ പ്രണയം ബോധ്യപ്പെടുത്താൻ നിർബന്ധിതനായി പോയി. എന്ന് വെച്ചാൽ ജാസ്മിൻ ഈ പറയുന്ന അഫ്സലുമായിട്ട് അങ്ങനെ ഒരു സീരിയസ് റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് എവിടെയും പറഞ്ഞിട്ടുമില്ല. എന്നാൽ നാട്ടുകാരൊക്കെ നീ പറയുന്ന കള്ളമല്ലേടാ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോ അതിന് മറുപടി പറയാൻ അയാൾ നിർബന്ധിതനാവണേ. അല്ല, ഞാനും അവളും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒട്ടും യോജിക്കാത്തൊരു കാര്യം ഈ ചാറ്റൊക്കെ എടുത്ത് വെളിയിടുന്ന സാധനം ഇടേണ്ടി വന്ന നിവർത്തികേടാണ് അയാൾക്ക്. അത് അയാളുടെ ഒരു മാനസികാവസ്ഥ. ഗബ്രി ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ പെട്ടുപോയ ഒരാളാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് പേർക്കും ഇതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, മൂന്ന് പേരും ഇതിൽ ഇരകൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇരകളായിട്ട് നിൽക്കുന്ന ആൾക്കാരെ വേട്ടയാടാൻ ഒരു താല്പര്യമില്ല. സത്യത്തിൽ ഞാനുള്ള കാര്യം പറയാം. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഈ ടോപ്പിക്കിനകത്ത് എന്റെ നിലപാടിനകത്ത് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, സംഭവിച്ചത് സംഭവിച്ചു പോയി, ഇനിയിപ്പോ നിങ്ങൾ അവിടെ പോയി അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഇനിയും അവർക്ക് ജീവിക്കണ്ടേ? ബ്രേക്കപ്പ് ആവുന്നവർ ജീവിക്കുന്നില്ലേ? ഡിവോഴ്സ് ആവുന്നവർ ജീവിക്കുന്നില്ലേ? അവരും ജീവിക്കട്ടെ. എത്രയോ ബന്ധങ്ങൾ വിവാഹത്തിന് താലി കെട്ടുന്നതിനും സെക്കൻഡുകൾക്ക് മുന്നിൽ വെച്ചിട്ട് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രണയങ്ങൾ എത്രയോ വിവാഹത്തിന് തൊട്ട് മുമ്പ് നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ ഒരുപാട് സെലിബ്രിറ്റികളുടെയൊക്കെ കണ്ടിട്ടുണ്ട്, തൊട്ട് മുന്നേ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നേരിടാൻ സ്വയം പ്രാപ്തരാവുക എന്നതല്ലാതെ ഇതിനകത്ത് വേറൊന്നും പറയാനില്ല. മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്ന ഒരു പ്രത്യേക സാധനമാണ്. അത് എന്താണെന്നുള്ളത് ആർക്കും അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് അത് എങ്ങനെയൊക്കെ ഏതൊക്കെ വഴി കൂടെ പോകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കിതിനകത്ത് അഫ്സലിനെ പോയിട്ട് ആൾക്കാർ തെറി പറയുന്നതിനോടോ അഫ്സലിനെ ഒരു വലിയ കുറ്റക്കാരനായിട്ട് ചിത്രീകരിക്കുന്നതിനോടോ യോജിപ്പില്ല. ആ പയ്യൻ ഒരുപാട് അവനും അനുഭവിച്ചിട്ടുണ്ട്, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് അവന്റെ സ്റ്റോറിയൊക്കെ കേട്ടറിഞ്ഞത് വെച്ചാണെങ്കിൽ അവൻ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ജാസ്മിന്റെ കേസിലാണെങ്കിലും നിങ്ങളെ കണ്ടില്ലേ, ഇറങ്ങി വന്നു ആകെ ക്ഷീണിച്ച് അവശയായിട്ട്, എന്ന് വെച്ചാൽ മനസ്സ് തകർന്നാണ് ജാസ്മിൻ. ഞാനിപ്പോ വീഡിയോകളിലൊക്കെ ഇന്നലെയും ഞാൻ നോക്കി നമ്മൾ കാണുന്ന അങ്ങനെയാണ്. അതായത് ഒട്ടും ഹാപ്പി അല്ലാത്ത, പ്ലസന്റ് അല്ലാത്ത ഒരു മുഖത്തിൽ നിൽക്കുന്ന ജാസ്മിൻ ട്രാപ്പിലായി പോയതായിരിക്കാം. നമുക്ക് എല്ലാവരെയും അങ്ങനെ ജഡ്ജ് ചെയ്യാനൊന്നും ചിലപ്പോൾ പറ്റില്ല. അറിഞ്ഞുകൊണ്ട് എന്തായാലും ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് അകത്ത് കയറി പോയ ഒരാൾ അറിഞ്ഞും കൊണ്ട് ഒരാളടുത്ത് പോയി പ്രണയിക്കുന്നില്ല. അപ്പോൾ അതും ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ ജാസ്മിൻ ഒരു വലിയൊരു മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് അത്തരം ആൾക്കാരൊന്നും ഇങ്ങനെ നാട്ടുകാർ കാണുന്ന രീതിയിലല്ല ചെയ്യുന്നത്. അതാണ്. അപ്പൊ ഇത് ജാസ്മിൻ ട്രാപ്പിലായി പോയത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ എന്ന് കരുതി മനുഷ്യന് ജീവിക്കണ്ടേ? ഈ വിവാഹം കഴിഞ്ഞിട്ട് എത്രയോ പേര് വിവാഹേതര ബന്ധങ്ങളിൽ പോവുകയും അത് പിന്നീട് പ്രശ്നമായിട്ട് ഡിവോഴ്സ് ആയിട്ട് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെന്തായാലും കല്യാണം ഒന്നും കഴിഞ്ഞില്ല എന്ന് കരുതി ആശ്വസിക്കുക, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഇനി വീണ്ടും ഇഴകീറി പരിശോധിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അഫ്സലിനെ കുറ്റം പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഒരു പരിധി വിട്ട് നമ്മൾ പോയിട്ടോ കാര്യമില്ല. അവർക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് പബ്ലിക്കായിട്ട് പറയാനും നാട്ടുകാരെ ബോധ്യപ്പെടുത്താനും കഴിയില്ല, അതിന്റെ ആവശ്യമില്ല. ഇപ്പോ ഇവിടെ ബാധിക്കപ്പെട്ടത് അഫ്സലും ജാസ്മിനുമാണ് ആത്യന്തികമായിട്ട്. അപ്പൊ അവരെന്തിന് നാട്ടുകാരെ ഒന്ന് ബോധ്യപ്പെടുത്തണം? അതിന്റെ ആവശ്യമൊന്നുമില്ല. ബിഗ് ബോസ് കഴിഞ്ഞില്ലേ? ഇപ്പൊ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോഴാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ നാട്ടുകാരെ ബോധിപ്പിക്കാം. ഇത് സൗകര്യമില്ലെന്ന് പറയണം. എനിക്ക് പറയാൻ മനസ്സില്ല, സൗകര്യമില്ല എന്നുള്ള രീതിയിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ന്യായീകരിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്കാർക്കും ചിലപ്പോൾ ഇവർ പറയുന്നത് കൺവിൻസിങ് ആവില്ല. ഇപ്പൊ ജാസ്മിൻ ആണെങ്കിൽ കൂടി അതിനേക്കാളും നല്ലത് ഇപ്പൊ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പറയാൻ എനിക്ക് സൗകര്യമില്ലെന്ന് പറയുന്നതല്ലേ. എനിക്ക് സൗകര്യമില്ല, എന്റെ ലൈഫാണ്, കഴിഞ്ഞു. എന്തെങ്കിലും ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാരിറ്റി ചെയ്യാനുണ്ടെങ്കിൽ അത് ജാസ്മിനും അഫ്സലിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ അവർ ചെയ്യട്ടെ, അല്ലെങ്കിൽ ചെയ്യാതിരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.